bigg boss വീട്ടിലെ കിരീടമില്ലാത്ത രാജ്ഞിയായി വാഴാനാണ് ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ജിന്റോയെ തട്ടി വിളിച്ച രീതിയിൽ ജിന്റോയാണ് ജാസ്മിനെ തട്ടുന്നതെങ്കിൽ വനിതാ കമ്മീഷൻ വന്ന് ജിന്റോയെ തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞേനെ. ജയിലിലേക്ക് കയറിയ ഉടനെ തന്നെ jinto അവിടെ അങ്ങ് കിടന്നു. പക്ഷേ ജാസ്മിൻ ചെയ്തതോ ജിന്റോയുടെ തലക്ക് മുകളിൽ പോയി കിടന്ന് കാല് നിവർത്തി വെക്കാൻ കഴിയാത്ത വിധത്തിലാണ് കിടന്നത്. അതെന്തുകൊണ്ടാണ് ജാസ്മിൻ ആ ഇടം തിരഞ്ഞെടുത്തതെന്നോ? അവിടെയാണ് AC കുറച്ചെങ്കിലും കൂളിംഗ് ഉള്ളത്. അതുകൂടാതെ അവിടെ ജയിലിലുള്ളവർക്ക് കുടിക്കാനുള്ള വെള്ളം വെച്ചിരുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ആ വെള്ളമെല്ലാം എടുത്തു മാറ്റിക്കൊണ്ടാണ് ജാസ്മിൻ അവിടെ കയറി കിടക്കാൻ ശ്രമിച്ചത്. കാലി നിവർത്താൻ കഴിയാത്തതിൻ്റെ പേരിൽ ജിന്റോയെ അവിടുന്ന് തട്ടി എണീപ്പിക്കാനാണ് ജാസ്മിൻ ശ്രമിച്ചത്. പക്ഷേ ഒരു തലക്കും വിട്ടുകൊടുക്കാതെ jinto അവിടെ തന്നെ കിടന്നു. നീ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കിടക്ക്, ജയിലിൽ വന്ന് അങ്ങനെ സുഖമായി കിടക്കാനുള്ളതല്ല. നിങ്ങൾ രണ്ടുപേരും വേറൊരു തരത്തിൽ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും AC-യുടെ തണുപ്പ് ലഭിക്കുമെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ടും രണ്ടുപേരും അത് അംഗീകരിച്ചില്ല. ജാസ്മിൻ ആണെങ്കിലോ പിടിവാശി അല്പം കൂടുതലാണ്. bigg boss അതിന് വളം വെച്ച് കൊടുക്കുന്നതും വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.